നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ ശബ്ദം കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരാളെയാണ്. സിനിമ മനസ്സിലൊരു സ്വപ്നമായി കൊണ്ടു നടക്കുന്ന പലർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും ഇദ്ദേഹം. ആരായിരിക്കും? ആരെയാണ് ഞാൻ വിളിക്കാൻ പോകുന്നത്? കേൾക്കാല്ലേ? സിനിമയിലെ കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് തുടങ്ങിയ ഒരാൾ, ഒത്തിരി ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ നമ്മളെ ചിരിപ്പിച്ചു. ഇന്ന് malayalam സിനിമയിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു കലാകാരൻ. എത്ര ചെറിയ ക്യാരക്ടർ ആയിക്കോട്ടെ, അത് നമുക്ക് മറക്കാനാവാത്ത രീതിയിൽ അവതരിപ്പിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ ഒരു രീതി. സോ നമുക്ക് welcome ചെയ്യാം indrans ചേട്ടനെ ടു the stage. Pathirathri സിനിമയിലെ വളരെ ഡെപ്ത് ഉള്ള ഒരു കഥാപാത്രത്തെയാണ് ആൾ അവതരിപ്പിക്കുന്നത്. Red FM assistant programme head Praveen Krishna ആണ് ഇപ്പോ അദ്ദേഹത്തിനെ welcome ചെയ്തത്. ഹലോ. സോ ഞാൻ ഇപ്പോഴും ഒരു പ്രാവശ്യം കാണുമ്പോൾ ചോദിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, indrans ചേട്ടനെ ഒട്ടും സെലിബ്രേറ്റ് ചെയ്യപ്പെടാത്ത കാര്യമാണോ എന്ന് എനിക്ക് തോന്നുന്നു ശബ്ദം, അല്ലേ? ഭയങ്കര സ്റ്റോറി ടെല്ലറാണ്. ഒരു സിനിമാ മോഹിക്ക് വേണ്ട ഒരു സംഗതിയാണ് സ്റ്റോറി ടെല്ലിംഗ്. ഈ ഒരു സിനിമയിൽ ഒരു കഥ പറയുന്നുണ്ട്. അതുപോലെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ട് RJ ആയിട്ട് തിരുവനന്തപുരത്ത് വരുന്ന സമയത്ത് കണ്ട ഒരു സിനിമയാണ് അഞ്ചാം പാതിര. അതില് ഒരു ഇത് പറയുന്നുണ്ട്, വേട്ടക്കാരൻ വേട്ട അവസാനിപ്പിച്ചു എന്ന് തുടങ്ങുന്നിടത്താണ് ശരിക്കുമുള്ള വേട്ട ആരംഭിക്കുന്നത് എന്നുള്ളൊരു കാര്യം. അത് ഞാൻ മറന്നിട്ടേ ഇല്ല. എനിക്ക് ദൈവം ഇത്ര അടിപൊളിയായിട്ടൊരു സംഗതിയോ എന്നപ്പൊ നമ്മൾ ചിന്തിച്ചു പോയൊരു കാര്യമാണ്. സോ ഏറ്റവും നമുക്ക് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നിൽക്കാം. സോ ആ ഒരു സ്റ്റോറി ടെല്ലിങ്ങിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ആസ്പയറിംഗ് സിനിമാ മോഹികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു ഓൾ ടുഗെദർ വോയിസ് ആർട്ടിസ്റ്റുകൾ ഒരു നല്ല സ്റ്റോറി ടെല്ലർ ആയിരിക്കണം. Story telling is the key. അത് ഇൻസ്റ്റാഗ്രാമിൽ എവിടെയാണെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ.
ചുമ്മാതങ്ങനെ അഭിനയിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്താണ് ക്യാരക്ടർ എന്നറിഞ്ഞിട്ട് അതിനു മുമ്പ് പോയി അതൊക്കെ ചെയ്ത് പരിശീലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൊലപാതകമാണെങ്കിൽ നേരത്തെ പോയി ഒന്ന് അങ്ങ് ചെയ്യും.
എന്തോ കൊലപാതകമാണെങ്കിൽ ഒരു കൊലപാതകം ചെയ്ത് നോക്കിയിട്ട് വരുമല്ലേ? കോഴീനെയാണോ?
എന്തോ?
വീട്ടിൽ ചിക്കൻ കറി വെക്കുമ്പോഴാണോ?
അല്ല, അത് വളരെ രഹസ്യമായിട്ട് പരിശീലിച്ചു.
ഓക്കെ, സോ പോലീസുകാർ ഇവരുടെ പിന്നാലെ ഒന്ന് പോകുന്നത് നല്ലതാണ് അല്ലേ? കുറെ ചുരുളറിയാത്ത രഹസ്യങ്ങൾ, ഒരു പുതിയ സിനിമയ്ക്കുള്ള കഥ ചിലപ്പോൾ കിട്ടിയേക്കാം.
ഓക്കെ.
സോ ഞാൻ ചോദിക്കട്ടെ, ഈ സ്റ്റോറി ടെല്ലിങ്ങിലൂടെ തന്നെ വരുവാണെങ്കിൽ ജസ്റ്റ് അതായത് ഒരു കഥ ഒരൊറ്റ അടിക്ക് തന്നെ പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് ഒരു കാലങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ പഠിച്ചതാണോ? അതായത് എനിക്ക് തോന്നിയില്ല ആ ഒരു ഡയലോഗ് ഇങ്ങനെ പഠിച്ചു പറയാമെന്നുള്ളത്. സോ വളരെ ഇതായിട്ട് ഒരു നമുക്കും കിട്ടും ആ ഒരു വിഷ്വൽ. അതെങ്ങനെയാണ് ആ ഒരു മാസ്റ്ററിങ് എങ്ങനെയാണ്?
അത് ഒരു സീനിൽ എത്തുമ്പോഴത്തേക്ക് നവിയെ പോലുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് നമുക്ക് കോമ്പിനേഷൻ കിട്ടുന്നത്. അത് നമ്മൾ പറഞ്ഞു പോകും, ഇല്ലെങ്കിൽ ടേക്കും റീടേക്കുമായിട്ട് പിന്നെ താഴോട്ട് താഴോട്ടായി പോകും. അപ്പം അത് പഠിക്കുക, പഠിച്ച് ചെയ്യുക, അതിനോടൊപ്പം ചേർന്ന് പോവുക എന്നുള്ളത് കുറച്ച് പരിചയമൊക്കെ ഉണ്ടാവാം.
Thank you, thank you so much. Indrans ചേട്ടൻ്റെ ഈ ഒരു വിനയം, ആ ഒരു ചിരിയിലാണ് നമ്മൾ ശരിക്കും എപ്പോഴും വീഴുന്നത്. Thank you so much ട്ടോ, thank you so much.